Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ തലയിലെ താരൻ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലനായിട്ടുള്ള ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയായി തോന്നിയിട്ടുള്ള ഹെയർ പാക്കാണ് കേട്ടോ. അത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയിലുള്ള എല്ലാം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ യൂസ് ചെയ്തിട്ട്, പേഴ്സണലി ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല വർക്ക് ആയിട്ടുള്ള ഓരോ പാക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ അത്രയും ഉറപ്പുള്ള കാര്യം മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. ഇതിപ്പോൾ മാറ്റമൊന്നുമില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ കാണിക്കും. എത്രത്തോളം മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രത്തോളം അത്രത്തോളം തന്നെ കാണിക്കും. അതിപ്പോൾ ഫേസ് പാക്ക് ആണെങ്കിൽ കൂടിയും നമ്മൾ അങ്ങനെയാണ് നമ്മുടെ ചാനലിൽ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഫേക്ക് ആയിട്ടൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. നിങ്ങൾ കയറി കണ്ടു നോക്കുക. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നവരിൽ ഭൂരിഭാഗം ആൾക്കാരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാവും ഇരുന്ന് കാണുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും കയറി കണ്ടു നോക്കുക. ഇഷ്ടമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വേഗം ഒന്നും നോക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മുരിങ്ങയില എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല കേട്ടോ. നമ്മുടെ ഡാൻഡ്രഫ് നല്ല രീതിക്ക് റിമൂവ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു മുരിങ്ങയില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഡാൻഡ്രഫ് മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു മുരിങ്ങയില വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുരിങ്ങയില മാത്രമല്ല നമ്മൾ ഈ ഒരു പാക്കിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് എന്തൊക്കെ ആവശ്യമുള്ളത് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഈ ഒരു മുരിങ്ങയില ഞാൻ ആദ്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ മുരിങ്ങയില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളുടെ ഡാൻഡ്രഫ് മാറ്റാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി പൊട്ടി പോകുന്നത് തടയാനും അതേപോലെ തന്നെ നമ്മളുടെ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന ഇച്ചിങ്ങും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നതും നമ്മുടെ ഹെയറിന് അത്രയധികം നല്ല ഒരു ഗുണം നൽകുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേയായിട്ട് എന്നെയും ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കണ്ട് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒരുപാടുണ്ടാവും. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതാ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മുരിങ്ങയില ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എഗ്ഗാണ് കേട്ടോ. എഗ്ഗ് നമ്മുടെ തലയിലെ താരൻ നല്ല രീതിക്ക് റിമൂവ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുടി പൊട്ടി പോകുന്നത് തടയാനും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് മുടി നല്ല സ്മൂത്തായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറ്റാർവാഴയാണ്. അപ്പം നാച്ചുറൽ ആയിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനൊരു കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇതും താരൻ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി നല്ല തിക്കായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നുമാണ് നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുരിങ്ങയിലയും കറ്റാർവാഴയും കൂടിയിട്ട് മിക്സിയിൽ നല്ല രീതിക്ക് അടിച്ചെടുക്കാം. അടിയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എക്സ്ട്രാ വെള്ളം ഒരു ഇത്തിരി ചേർത്താൽ മതി കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളം തന്നെ ധാരാളമാണ്. നമ്മളുടെ കറ്റാർവാഴയുടെ ജെല്ലി ഉണ്ടാവുമല്ലോ, അതായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരു തുള്ളി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മളുടെ ഈ ഒരു എന്താ പറയുക മിക്സിയിൽ നല്ല രീതിക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു തുണി ഉപയോഗിച്ചിട്ട് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ ഒന്നുകൂടി എളുപ്പം ഇതായിരിക്കും, ഒന്നുകൂടി നല്ല റിസൾട്ട് കിട്ടുക ഇങ്ങനെയായിരിക്കും കേട്ടോ. നമ്മൾ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് താരനൊക്കെ നല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട് നമ്മൾ അരിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ അത് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് അരിച്ചെടു അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഇല്ലാത്തത് ഞാൻ എക്സ്ട്രാ അധികം വെള്ളം ചേർത്തിട്ടില്ല, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ നമ്മളുടെ എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഗ് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എഗ് വൈറ്റ് മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ എൻ്റെ ഹെയർ ഓൾറെഡി നല്ല ഡ്രൈ ഹെയർ ആണ്. അപ്പോൾ എനിക്ക് രണ്ടും കൂടിയിട്ട് നമ്മളുടെ എഗ് വൈറ്റും അതേപോലെ തന്നെ യെല്ലോ പോർഷനും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഊതാളിച്ച് നിൽക്കാത്ത പോലെ ഉണ്ട്. എഗ് വൈറ്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ ഹെയർ ഒന്നും കൂടി നല്ല ഊതാളിച്ച് നിൽക്കണ പോലെ ഉണ്ടാവും, ഒന്നുകൂടി നല്ല തിക്കായിട്ടുണ്ടാവും. എൻ്റെ ഓൾറെഡി തിക്ക് ഹെയർ ആണ്. അപ്പോൾ ഞാൻ രണ്ടും കൂടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേയായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്ത് കൊടുക്കാറ് അത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ രണ്ട് ഭാഗത്തേക്കായിട്ട് ഹെയർ എടുത്തതിന് ശേഷം ഇങ്ങനെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പാക്ക് ഇടുന്ന സമയത്തും ഒന്ന് ഡ്രൈ ആക്കും നമ്മുടെ ഹെയർ. അപ്പോൾ ഓൾറെഡി ഡ്രൈ ഹെയർ ആണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. എൻ്റെ ഓൾറെഡി നല്ല ഡ്രൈ ഹെയർ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ചിലവരുടെ ഹെയർ അത്ര ഡ്രൈ അല്ലാണ്ട് എത്ര എന്താ പറയുക ഷാമ്പു ഇട്ടാലും ഒരു ഓയിൽ പോലെ തോന്നുന്ന ഹെയർ ഹെയർ ഉള്ളവരൊക്കെ ഉണ്ടാവും. അവരൊന്നും അത്ര ഡ്രൈ നമ്മളുടെ എന്താ പറയുക, ഈ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഡ്രൈ ഹെയർ നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ നല്ല രീതിക്ക് ഒന്നും കൂടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതാ ഹെയർ ഓയിൽ രണ്ട് ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാക്ക് ഇടുന്ന സമയത്ത് ഒന്നും കൂടി ശ്രദ്ധിക്കുക, ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മളുടെ മുടിയിലെ കെട്ടൊക്കെ ഒന്ന് നല്ല രീതിക്ക് മാറ്റിയെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് നമ്മുടെ കൈ വെച്ചിട്ട് ആദ്യം മാറ്റിയതിന് ശേഷം പിന്നെ ചുവപ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് കെട്ടൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ പാക്ക് ഇടുന്ന സമയത്ത് ഇങ്ങനെ കെട്ട് കെട്ടായിട്ടൊന്നും അല്ലെങ്കിൽ മുടി പൊട്ടി പോവുക, കൊഴിഞ്ഞു പോവുക സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പാക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കെട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല രീതിക്ക് കൊഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നല്ല രീതിക്ക് ഒന്ന് കെട്ടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വേണം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്കാൽപ്പിൽ ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഇങ്ങനെ സ്കാൽപ്പ് എടുത്തതിന് ശേഷം സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടില്ല എന്നുള്ളത് എന്തായാലും ഒന്ന് കൺഫേം ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നല്ല ഡാൻഡ്രഫൊക്കെ നല്ല തലയിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളുടെ സ്കാൽപ്പിലാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ നല്ല തിക്കായിട്ട് ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലല്ലാതെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ ഡാൻഡ്രഫ് പോകാനാണ് മെയിനായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡാൻഡ്രഫ് പോകാനും അതേപോലെ തന്നെ നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുക കേട്ടോ, അത്രയും നല്ലതാണ്. അപ്പോൾ എന്തായാലും സ്കാൽപ്പിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇടയായിട്ട് എനിക്ക് സ്കാൽപ്പിൽ കുറച്ച് ഇങ്ങനെ ഇച്ചിങ് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ച് ചൊറിച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പേനല്ലാതെ ജസ്റ്റ് ഒന്ന് എക്സ്ട്രാ ചൊറിച്ചിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഡാൻഡ്രഫ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഡാൻഡ്രഫ് വരുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പാക്കുകളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റും. നന്നായിട്ട് ഡാൻഡ്രഫ് കൂടിയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളതിനെ ട്രീറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് റിസൾട്ട് കാണണമെന്നില്ല. പക്ഷെ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഡാൻഡ്രഫ് വരുന്നുണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ ടൈം ഒന്നും കളയാതെ നമ്മൾ ഡാൻഡ്രഫ് പോകാനുള്ള ഈ ഒരു പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അങ്ങ് കൂടാതെ മുടി കൊഴിച്ചിലൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് നമ്മൾ ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കൊഴിയും. അപ്പോൾ അത്രയ്ക്കൊന്നും ആവാതെ തന്നെ നമ്മുടെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ട് നടത്താൻ നമുക്ക് പറ്റും. അത് ഇതേപോലെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും നമ്മുടെ ഡാൻഡ്രഫൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ പാക്ക് ഇട്ടതിന് ശേഷം ഞാൻ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ആ ചൊറിച്ചിലൊക്കെ റിമൂവ് ആയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ താരൻ ഒഴിവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും പെട്ടെന്ന് തന്നെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുടി പൊട്ടി പോകുന്നതും അതേപോലെ തന്നെ നല്ല രീതിക്ക് കൊഴിഞ്ഞു പോകുന്നതൊക്കെ വളരെയധികം തടയാൻ വേണ്ടിയിട്ടും ഈ ഒരു പാക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടിയും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്നിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊരു ഒന്നര മണിക്കൂറോളം ഞാൻ ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ടൈം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ ഹെയറിൽ വെച്ചതിന് ശേഷം നിങ്ങളിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക കേട്ടോ. ഇന്ന് ഇതിൽ എഗ്ഗ് ചേർത്തിട്ടുണ്ട് വിചാരിച്ചിട്ട് അത്ര വലിയ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് പോണ ആൾക്കാരൊക്കെയാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഷാമ്പു യൂസ് ചെയ്യുക. ഷാമ്പു യൂസ് ചെയ്താൽ എന്തായാലും കണ്ടീഷണറും കൂടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുക. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.